സർവശക്തനായ പരമപുരുഷൻ തന്നെയാണ് ലോകത്തെ സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും സംഹരിക്കുന്നതും. എന്നിരുന്നാലും ഞാനാണിതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കർത്തൃത്വഭാവം ഭഗവാനില്ല. അഹങ്കാരമില്ലാത്തവനാകയാൽ കർമ്മത്തിന് പ്രേരകമായിട്ടുള്ള ത്രിഗുണങ്ങളോ കർമ്മരൂപമായിരിക്കുന്ന പുണ്യപാപങ്ങളോ അവയുടെ ഫലങ്ങളായ സുഖദുഃഖങ്ങളോ ഒന്നും ഭഗവാനെ സ്പർശിക്കുന്നില്ല. മറ്റൊരു വലിയ സത്യം ഇവിടെ വെളിപ്പെടുത്തി തരികയാണ് വ്യാസഭഗവാൻ. സർവശക്തനായ പരമപുരുഷൻ തന്നെയാണ് ലോകത്തെ സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും സംഹരിക്കുന്നതും. ഈ ഈ സർവശക്തനായ ഈശ്വരനെ കുറിച്ചാണ് കുറച്ച് മുമ്പ് പറഞ്ഞത് അവ്യക്തനും അപ്രമേയനുമാകുന്നു എന്ന് പറഞ്ഞാൽ പരമമായതിനെക്കുറിച്ചൊന്നും വ്യക്തമായി പറയാൻ പറ്റില്ല. അപ്പൊ സൃഷ്ടിസ്ഥിതി സംഹാര കാരണം എന്താണ് എന്ന് കൃത്യമായി പറയുവാൻ സാധിക്കുകയില്ല. അതങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രം. ആ സർവശക്തന് ഞാനാണിതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കർത്തൃത്വഭാവമില്ല. കർത്തൃത്വഭാവം എന്ന് പറയുന്നത് ഒരു കേന്ദ്രമാണ്, സെന്ററാണ്. ആ പരമമായ പുരുഷന് ഞാൻ എന്ന ഭാവം ഇല്ല. ഞാൻ എന്ന ഭാവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പ്രകൃതിയുടെ ഭാഗമായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രകൃതി മഹത്തായി കാലശക്തിയുടെ പ്രേരണ കൊണ്ട് പ്രകൃതിക്ക് ത്രിഗുണ സാമ്യമുള്ള പ്രകൃതിക്ക് വൈഷമ്യം വരാൻ തുടങ്ങും. അപ്പോൾ അതിനെ അവ്യക്തം എന്ന് വിളിക്കും. ആ അവ്യക്തത്തിൽ നിന്ന് മഹത്ത് ബുദ്ധി ഉണ്ടാകുന്നു. ബുദ്ധിയിൽ നിന്ന് അഹങ്കാരം, മനസ്സ് തുടങ്ങിയവയെല്ലാം പിന്നീടുണ്ടാകുന്നു. അപ്പൊ പ്രകൃതിയുടെ വികൃതിയാണ് ബുദ്ധി, അഹങ്കാരം തുടങ്ങിയത്. പരമമായതല്ല അത്. അതുകൊണ്ട് ആ പരമമായതിന് ഞാൻ എന്നുള്ളൊരു ഭാവമില്ല, അതിന് center ഇല്ല, അത് സെന്റേർഡ് അല്ല. സെന്റേർഡ് അല്ലാത്ത ഒന്നിനെ കുറിച്ച് സെന്റേർഡ് ആയിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. പക്ഷെ നമുക്കും സെന്റർലെസ് ആകാം. നമ്മുടെ അഹങ്കാരം ഉരുത്തിരിഞ്ഞു വരുന്നതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചാൽ അഹങ്കാരരഹിതരായി തീരാൻ നമുക്ക് സാധിക്കും. നമ്മുടെ അഹങ്കാരം രൂപീകരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മളുടെ അനാദര yoga അഭ്യാസത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ awareness Meditation അല്ലെങ്കിൽ അനാദര യോഗം. അനാദരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയാസരഹിതമായത്, എഫർട്ട്ലെസ് എഫർട്ട്. അനാദര യോഗത്തിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും നമ്മ എങ്ങനെയാണ് നമ്മുടെ അഹങ്കാരമുണ്ടാകുന്നത്, ആ അഹങ്കാരം എങ്ങനെയാ ഉരുത്തിരിഞ്ഞു വരുന്നത് എന്ന് നമുക്ക് അവയർനെസ്സിലൂടെ തിരിച്ചറിയുവാൻ സാധിക്കും. ആ തിരിച്ചറിവ് അതിനെ മറികടക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കും നമ്മുടെയും സെന്റർലെസ് ആയിട്ടുള്ള ഒരു consciousness നമുക്കുണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ സെന്റർലെസ് ആയിട്ടുള്ള കോൺഷ്യസ്നെസ്സിനെ തിരിച്ചറിയുമ്പോഴാണ് പുണ്യപാപങ്ങൾ, കർമ്മം തുടങ്ങിയവയൊക്കെ ഇല്ലാണ്ടാവുന്നത്. ഈ ഞാൻ ചെയ്യുന്നു എന്നുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴാണ് വരുംവരായികകളും പുണ്യപാപങ്ങളും മറ്റും ഉണ്ടാകുന്നത്. സെന്റർലെസ് ആവുകയാണ് എങ്കിൽ, അഹങ്കാരാതീതരാവുകയാണ് എങ്കിൽ കർമ്മസ്പർശമുണ്ടാവുകയില്ല, പുണ്യപാപങ്ങൾ ഉണ്ടാവുകയില്ല. എന്നിരുന്നാലും ഞാനാണിതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കർത്തൃത്വഭാവം ഭഗവാനില്ല. അത് അഹങ്കാരമില്ലാത്തവരാകയാൽ, ഭഗവാൻ ആ കർത്തൃത്വബോധമില്ലാത്തത് കൊണ്ട് അഹങ്കാരമില്ല, സെന്റർലെസ് ആണ്. ഇല്ലാത്തവനാകയാൽ കർമ്മത്തിന് പ്രേരകമായിട്ടുള്ള ത്രിഗുണങ്ങളോ കർമ്മസ്വരൂപമായിരിക്കുന്ന പുണ്യപാപങ്ങളോ അവയുടെ ഫലങ്ങളായ സുഖദുഃഖങ്ങളോ ഒന്നും ഭഗവാനെ സ്പർശിക്കുന്നില്ല. കാരണം ഈ അഹങ്കാരം ഉണ്ടാകുന്നത് ത്രിഗുണങ്ങൾക്ക് വൈഷമ്യം വരുമ്പോഴാണ്. സത്വരജസ്തമോ ഗുണങ്ങൾക്ക് വൈഷമ്യം വരുമ്പോഴാണ് അഹങ്കാരം ഉണ്ടാകുന്നത്. അഹങ്കാരാതീതരായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ത്രിഗുണങ്ങളില്ല. ത്രിഗുണങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ അതിനെ പ്രേരിപ്പിക്കാൻ സാധിക്കില്ല. അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് കൊണ്ടല്ല, ത്രിഗുണങ്ങൾ പ്രേരിപ്പിക്കുന്നത് കൊണ്ടല്ല പ്രവൃത്തി ഉണ്ടാകുന്നത്. ഭഗവാന്റെ സ്വേച്ഛ എന്ന് പറയണത് ത്രിഗുണ വിധേയം അല്ല. ത്രിഗുണവിധേയമായിട്ട് പ്രവർത്തിക്കുന്നത് സെന്റേർഡ് ആയിട്ടുള്ള കർത്തൃത്വബോധമുള്ള അഹങ്കാരത്തോടു കൂടിയ ഞാൻ നിങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ എന്തുണ്ടാവുന്നു? കർമ്മസ്വരൂപാ സ്വരൂപമായിരിക്കുന്ന പുണ്യപാപങ്ങൾ നമുക്കുണ്ട്, പരമമായതിനില്ല. പുണ്യപാപങ്ങൾ ഉള്ളത് കൊണ്ട് അവയുടെ ഫലമായിട്ടുള്ള സുഖദുഃഖങ്ങൾ നമുക്കുണ്ട്, പരമമായതിനില്ല. ഇതൊന്നും ഭഗവാനെ സ്പർശിക്കുകയില്ല. എന്താ കാരണം? ഭഗവാൻ സെന്റർലെസ് ആണ്. അനന്തമായതിന് എവിടെ വേണമെങ്കിലും center ആവാം. അതായത് അതിന് center ഇല്ല എന്ന് അർത്ഥം. ഈ അഹങ്കാരമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഈ അഹങ്കാരത്തെയാണ് മറികടക്കേണ്ടത്. അതിനെ ബലമായിട്ട് മറികടക്കാൻ സാധ്യമല്ല. അതിനെ മനസ്സിലാക്കി മാത്രമേ അതിനെ മറികടക്കാൻ സാധിക്കുള്ളൂ. അതിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് ഉരുത്തിരിഞ്ഞു വരുന്നത് എങ്ങനെയാണ് എന്ന് തിരിച്ചറിയണം. അത് ഉരുത്തിരിഞ്ഞു വരുന്നത് എങ്ങനെയാണ് എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് awareness ഉണ്ടാകണം. ആ അവയർനെസ്സിലാണ്, അവബോധത്തിലാണ് ആ തിരിച്ചറിവുണ്ടാവുക. ആ തിരിച്ചറിവിന് മാത്രമേ അഹംബോധത്തിൽ നിന്ന്, ഇട്ടാവട്ട ബോധത്തിൽ നിന്ന് നമ്മളെ മറികടത്തുവാൻ കഴിയുകയുള്ളൂ.
സർവഭൂതസ്വരൂപനും സകലഭൂതങ്ങളുടെയും ഈശ്വരനും സകലഭൂതങ്ങളുടെയും പരിപാലകനുമായ ഭഗവാൻ തൻ്റെ ശക്തിയായ മായയോട് കൂടിച്ചേർന്ന് കൂടിച്ചേർന്ന് ഭൂതങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ഈശ്വരന് ഭേദഭാവനയില്ല, അതിനാൽ അഹങ്കാരവും ഇല്ല. അപ്പം അഹങ്കാരമുണ്ടാകുന്നത് ഭേദഭാവന ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഭേദഭാവന, ഡ്യുവാലിറ്റി, ദ്വന്ദ്വങ്ങളിലൂടെ ജീവിക്കുന്നത് കൊണ്ടാണ് ഈ ഈ അഹങ്കാരമുണ്ടാകുന്നത്. വേണ്ടതും വേണ്ടാത്തതും ഉണ്ടാകുന്നത് കൊണ്ടാണ് അഹങ്കാരമുണ്ടാകുന്നത്. അപ്പൊ അഹങ്കാരമുണ്ടാകുന്നത് വേണം എന്ന ചിന്തയിൽ നിന്നാണ്, വാണ്ടിൽ നിന്നാണ്, ക്രേവിങ്ങിൽ നിന്നാണ് അഹങ്കാരമുണ്ടാകുന്നത്. അപ്പൊ ഇതെല്ലാം നമുക്ക് നമ്മുടെ awareness Meditation ഇൽ മനസ്സിലാകും. മനസ്സിലാകുമ്പം നമ്മൾ അതിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടും. അതുവരെ അതിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ സർവഭൂതസ്വരൂപനും, എത്രയോ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, സർവഭൂതസ്വരൂപനും എല്ലാ ഭൂതങ്ങളുടെയും ഭവിച്ചതെല്ലാത്തിൻ്റെയും സാരം സ്വരൂപം ഭഗവാനാണ്. ഭഗവാനെ അല്ലാതെ ഇവിടെ വേറൊന്നും കാണാൻ സാധിക്കില്ല. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. സർവഭൂതസ്വരൂപനും സകല ഭൂതങ്ങളുടെയും ഈശ്വരനും. ഈ ഭൂതങ്ങളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇതൊക്കെ അല്പബോധത്തിൽ പെട്ടുകിടക്കുന്നവരാ. ഈ അല്പബോധത്തിൽ പെട്ടുകിടക്കുന്ന ഭൂതങ്ങൾ ഉണ്ടായതെല്ലാം ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. കഥാപാത്രം നടൻ തന്നെയാണ്. പക്ഷേ നടന്റെ വിശാലത കഥാപാത്രത്തിനില്ല, നടന്റെ വൈവിധ്യം കഥാപാത്രത്തിനില്ല. നടൻ കഥാപാത്രമായി തീരുന്നത് സ്വേച്ഛയാലാണ്, കർമ്മങ്ങളുടെ ഫലമായിട്ടല്ല. അതുകൊണ്ട് ഈ ഭൂതങ്ങള് ക്ക് ഒരു ഈശ്വരനുണ്ട്, പാലകനുണ്ട്, നിയന്താവുണ്ട്. കഥാപാത്രത്തിനെ നിയന്ത്രിക്കുന്നത് നടനാണ്. കഥാപാത്രത്തിന് സ്വാതന്ത്ര്യമില്ല. സർവഭൂതസ്വരൂപനും സകല ഭൂതങ്ങളുടെയും ഈശ്വരനും സകല ഭൂതങ്ങളുടെയും പരിപാലകനുമായ ഭഗവാന് തൻ്റെ ശക്തിയായ മായയോട് കൂടിച്ചേർന്ന് ഭൂതങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. തൻ്റെ ശക്തിയായ മായയോട് കൂട്ടിച്ചേർന്ന്, തൻ്റെ ക്രിയേറ്റീവ് പവർ കൊണ്ട്.
ഏതുപോലെയാണോ നടൻ തൻ്റെ സർഗാത്മക സർഗാത്മശേഷി കൊണ്ട് വിവിധ കഥാപാത്രങ്ങളായി തീരുന്നത്, അതേപോലെ ഭഗവാൻ തൻ്റെ സർഗശക്തിയായ മായാഭഗവതിയോട് കൂടി ചേർന്ന് മായാഭഗവതി അളന്ന് തിട്ടപ്പെടുത്തി നിയന്ത്രിക്കുന്നത്, അപരിമിതമായതിനെ അളന്ന് തിട്ടപ്പെടുത്തി പരിമിതമാക്കി അതിനെ നിയന്ത്രണ വിധേയമാക്കി വെക്കുന്നത് ഭഗവാന്റെ സർഗശേഷിയാണ്. ആ സർഗാത്മകതയാണ് ഈ പ്രപഞ്ചം. അത് സൃഷ്ടി എന്നുള്ള വാക്കിന് അങ്ങനെ ഒരു സർഗാത്മകമായ ആവിഷ്കാരം എന്നൊരർത്ഥമുണ്ട്. ഭഗവാന്റെ ആവിഷ്കാരമാണ് ഈ പ്രപഞ്ചം. അതുകൊണ്ട് തന്നെ ഇത് ദുഃഖപൂർണമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇത് ഭഗവാന്റെ ആനന്ദത്തിൻ്റെ ഒരു എക്സ്പ്രഷൻ ആണ്. ഭഗവാന്റെ ആനന്ദമാണ് ഈ പ്രപഞ്ചം. അതുകൊണ്ട് തൻ്റെ ശക്തിയായ മായയോട് കൂടിച്ചേർന്ന് ഭൂതങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ഈശ്വരന് ഭേദഭാവനയില്ല, അതിനാൽ അഹങ്കാരവുമില്ല. അപ്പൊ അഹങ്കാരം എങ്ങനെയുണ്ടാ ഉണ്ടാകുന്നത് എന്ന് വ്യാസഭഗവാൻ പറഞ്ഞു. ഭേദഭാവനയിലാണ് അഹങ്കാരം ഉണ്ടാ ഉണ്ടാകുന്നത്. ഞാൻ എൻ്റേത്, എനിക്കുള്ളത് എന്ന ചിന്തയുണ്ടാകുമ്പോഴാണ് ഈ അഹങ്കാരം. മമതയാണ് അഹങ്കാരം. അപ്പൊ ഈ മമത എങ്ങനെയുണ്ടാകുന്നത്? ഭേദഭാവനയിലാണ് ഉണ്ടാകുന്നത്. എൻ്റേത്, എൻ്റേതല്ലാത്തത്, എനിക്ക് വേണ്ടത്, എനിക്ക് വേണ്ടാത്തത്, എനിക്കിഷ്ടമുള്ളത്, എനിക്കിഷ്ടമല്ലാത്തത്. ഈ കാഴ്ചപ്പാടിൽ നിന്നാണ് അഹങ്കാരമുണ്ടാകുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ കേട്ടു മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ. ഈ ഉപേക്ഷ ഭേദഭാവനയെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ധ്യാന പ്രക്രിയയാണ്. ഉപേക്ഷ എന്ന ധ്യാന പ്രക്രിയ പരിശീലിക്കുമ്പം ഈ ഭേദഭാവന ഇല്ലാതെയാകും. ഭേദഭാവന ഇല്ലാതെയാകുമ്പം അഹങ്കാരം ഉണ്ടാവുകയില്ല. ഭേദഭാവനയിൽ നിന്നിട്ടാണ്, ഡ്യുവാലിറ്റിയിൽ നിന്നാണ് ഈഗോ ഉരുത്തിരിഞ്ഞു വരുന്നത്. എപ്പോഴാണോ നോൺ ഡ്യുവൽ ആകുന്നത് അപ്പോൾ ഈഗോലെസ് ആവും. പ്രിയപുത്ര, അഹങ്കാരികളും അജ്ഞാനികളുമായ ഭക്തിഹീനരെ ജനനമരണ സംയുതമായ സംസാര ദുഃഖങ്ങളിലേക്ക് വലിച്ചെറിയുന്നതും സർവ സർവാത്മഭാവത്തോടെ തന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് മോക്ഷത്തെ നൽകുന്നതും സകല ലോകത്തിനും ഏകാവലംബമായിരിക്കുന്നതും ആ സർവേശ്വരൻ തന്നെയാകുന്നു. ആ ജഗദീശ്വരനെ നീയും സർവാത്മനാ ശരണം പ്രാപിച്ചാലും. ലോകസ്രഷ്ടാക്കളായ ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ദേവന്മാരും മൂക്കുകയറാൽ നിയന്ത്രിക്കപ്പെടുന്ന കാളകളെ പോലെ താൻ താങ്കളുടെ പ്രവർത്തികൾ ഭംഗിയായി നിറവേറ്റി ഭഗവത് പ്രീതിക്കായി സ്വയം സമർപ്പിക്കുന്നു. അപ്രകാരം തന്നെ നീയും സകല കർമ്മങ്ങളും ഈശ്വരപ്രീതിക്കായി സമർപ്പണ ബുദ്ധിയോടെ നിറവേറ്റിയാലും. അടുത്ത ഒരു വലിയ കാര്യം വ്യാസഭഗവാൻ വെളിപ്പെടുത്തി തരികയാണ്. പ്രിയപുത്ര, അഹങ്കാരികളും അജ്ഞാനികളും, അജ്ഞാനികൾ അൺഅവെയർ ആയിട്ടുള്ളവർ, അവരാണ് അജ്ഞാനികൾ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്, അറിവെന്ന് പറഞ്ഞാൽ awareness, ഇൻഫർമേഷൻ അല്ല ഈ ജ്ഞാനം, awareness ആണ്. അപ്പം ഈ awareness ഉള്ളവര് അഹങ്കാരികളായിരിക്കുകയില്ല, awareness നോൺ ഡ്യുവൽ ആയിരിക്കും. അപ്പം awareness ഇല്ലാത്തവർക്ക്, അൺഅവെയർ ആയിട്ടുള്ളവർക്കാണ് അഹങ്കാരം ഉണ്ടാവുക. സൂക്ഷ്മതലങ്ങളെക്കുറിച്ച് അറിയുവാനുള്ള ശ്രദ്ധയോടുകൂടി അവയെ സമീപിക്കാതിരിക്കുമ്പോൾ, ആ ശ്രദ്ധയില്ലാതെ എന്തിനെയെങ്കിലും സമീപിക്കുമ്പോൾ അഹങ്കാരം ഉരുത്തിരിഞ്ഞു വരും. അപ്പോൾ അഹങ്കാരികളും അജ്ഞാനികളുമായ ഭക്തിഹീനരെ, അങ്ങനെയുള്ളവർക്കാണ് ഭക്തി ഉണ്ടാവില്ല. അവർക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ ഈ വികാരമല്ല. ഭക്തി എന്ന് പറയുന്നത് സെന്റിമെന്റലിസം അല്ല. ഭക്തി എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതിനോടുള്ള ആരാധനയാണ്. അതാണ് ഭക്തി. ഒരു ഓ ആണത്. അത് ഈ പ്രപഞ്ചത്തിന്റെ സസൂക്ഷ്മമായിട്ടുള്ള വിന്യാസത്തെക്കുറിച്ച് ബോധമുള്ള ഏതൊരാൾക്കും താനേ ഉണ്ടാകുന്നതാണ് ഭക്തി. അതുണ്ടാക്കാൻ പറ്റില്ല, അത് താനേ ഉണ്ടാകണം. ഭഗവാനെ വിളിച്ച് കരയാൻ പറഞ്ഞാൽ ഒരാൾ ഭക്തനൊന്നും ആവില്ല. നിങ്ങളങ്ങനെ ധരിക്കുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷെ അതൊന്നും ഭക്തിയല്ല. അറിയാത്ത, ഇല്ലാത്ത, ഏതാണെന്നൊന്നും അറിയാത്ത എന്തോ ഒന്നിനെ പറ്റിയിട്ട് കിടന്ന് നിലവിളിക്കുന്നതൊന്നും ഭക്തിയല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ വിന്യാസത്തെ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത്ഭുതത്തിൽ നിന്നുണരുന്ന ആരാധനയാണ് ഭക്തി. അപ്പം അജ്ഞാനികൾക്കും അഹങ്കാരികളും അവർക്ക് ഭക്തി ഉണ്ടാവില്ല. അൺഅവെയർ ആയിട്ടുള്ളവർക്ക് ഭക്തി ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ ഭക്തിഹീനർ എന്നാ വിളിക്കുക. അഹങ്കാരികളും അജ്ഞാനികളുമായ ഭക്തിഹീനരെ ജനന മരണ സംയുതമായ സംസാര ദുഃഖങ്ങളിലേക്ക് വലിച്ചെറിയുന്നതും സർവാത്മഭാവത്തോടെ തന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് മോക്ഷത്തെ നൽകുന്നതും സകല ലോകത്തിനും ഏകാവലംബമായിരിക്കുന്നതും ആ സർവേശ്വരൻ തന്നെയാകുന്നു. ഇവിടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് ആ ഭഗവാൻ മാത്രമാകുന്നു. അജ്ഞാനികളും അഹങ്കാരികളുമാക്കി തീർക്കുന്നത് ഭഗവാൻ. അവരെ ഈ ജനന മരണ സംയുതമായ സംസാര ദുഃഖങ്ങളിൽ വലിച്ചെറിഞ്ഞ് അവരെ അതിലിട്ട് നീറ്റിയെടുക്കുന്നത് ഭഗവാൻ. അവരെ കൊണ്ട് സർവാത്മഭാവത്തോടുകൂടി, എല്ലാ ആത്മാവും ഭഗവാനാണ് എന്ന ബോധത്തോടുകൂടി, സർവാത്മഭാവത്തോടുകൂടി ഭഗവാനെ ശരണം പ്രാപിപ്പിക്കുന്നതും ഭഗവാൻ. അങ്ങനെ ശരണം പ്രാപിക്കുന്നവർക്ക് മോക്ഷം നൽകുന്നതും ഈ സകല ലോകത്തിനും ഏകാവലംബമായിരിക്കുന്നതും, ആ ബോധമല്ലാതെ വേറെ ഒന്നും അവലംബമായിട്ടില്ല.
ആ ബോധം, ഏകാവലംബം, ആ ഒരൊറ്റ അവലംബം മാത്രമേ ഉള്ളൂ, വേറെ ഒരു അവലംബമില്ല. ഏകാ സകല ലോകത്തിനും ഏക അവലംബമായിരിക്കുന്നതും ആ സർവേശ്വരൻ തന്നെയാകുന്നു. ആ സർവ ജഗദീശ്വരനെ നീയും സർവാത്മനാ ശരണം പ്രാപിച്ചാലും, എല്ലാം ആ പരമമായതിൻ്റെ തന്നെ ഉരുത്തിരിയലാണ് എന്ന തിരിച്ചറിവോടുകൂടി ശരണം പ്രാപിച്ചാലും, നിന്റെ അഹങ്കാരത്തിന്റെ പരിമിതിയെ മനസ്സിലാക്കിയിട്ട് അപരിമിതമായതിനെ ശരണം പ്രാപിച്ചാലും, ലോകസൃഷ്ടാക്കളായ ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ദേവന്മാരും മൂക്കുകയറാൽ നിയന്ത്രിക്കപ്പെടുന്ന കാളകളെ പോലെ താൻ താങ്കളുടെ പ്രവൃത്തികൾ ഭംഗിയായി നിറവേറ്റിക്ക് നിറവേറ്റി ഭഗവത് പ്രീതിക്കായി സ്വയം സമർപ്പിക്കുന്നു. തൻ്റെ ഉത്തരവാദിത്വം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ഭംഗിയായിട്ട് നിറവേറ്റുമ്പോഴാണ് ഭഗവത് പ്രീതി ഉണ്ടാകുന്നത്. ബ്രഹ്മാവിൻ്റെ കഥ നമ്മൾ നേരത്തെ കേട്ടു. ബ്രഹ്മാവിന് തൻ്റെ കർമ്മം, തൻ്റെ പ്രവൃത്തി എന്താണ് എന്ന് തിരിച്ചറി എന്ന തിരിച്ചറിവില്ലായിരുന്നു. തപസ്സിലൂടെയാണ് അദ്ദേഹം അത് മനസ്സിലാക്കിയത്. ആ തിരിച്ചറിവുണ്ടായപ്പോൾ അദ്ദേഹം സൃഷ്ടിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിൽ നല്ലത് എന്ന് നമ്മൾ വിളിക്കുന്ന സൃഷ്ടികളുമുണ്ട്, മോശം എന്ന് നമ്മൾ വിളിക്കുന്ന സൃഷ്ടികളുമുണ്ട്. നന്മയേറിയ സൃഷ്ടികളുണ്ട്, തിന്മയേറിയ സൃഷ്ടികളുണ്ട്. അതൊന്നും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. ഒരു രചയിതാവിൻ്റെ കഥകളിൽ നല്ല കഥാപാത്രങ്ങളുമുണ്ട്, മോശം കഥാപാത്രങ്ങളുമുണ്ട്, നല്ല അനുഭവങ്ങളുമുണ്ട്, ദുരനുഭവങ്ങളുമുണ്ട്. ദുരനുഭവങ്ങളും മോശം കഥാപാത്രങ്ങളും രചിച്ച രചയിതാവ് മോശക്കാരനാണ് എന്ന് വിവരമുള്ളവർക്ക് പറയാൻ പറ്റുമോ എന്ന് ചിന്തിക്കേണ്ടതാണ്. സർഗാത്മശേഷിയുള്ള ഒരു രചയിതാവിൻ്റെ രചനയിലെ മോശത്തരങ്ങളും മോശം കഥാപാത്രങ്ങളും ആ സർഗാത്മകതയുടെ തന്നെ സവിശേഷതയാണ്. അപ്പൊ അതുകൊണ്ട് ആ ആ ആ മോശമായതിനെ രചിച്ച, നല്ലതിൻ്റെ കൂടെ തന്നെ മോശമായതിനെ രചിച്ച രചയിതാവ് മോശക്കാരനാണെന്ന് പറയുന്നത് പോലെയുള്ളൂ ഈ ലോകത്ത് നടക്കുന്ന അനീതികളെന്ന് നമ്മൾ വിളിക്കുന്ന, ദുഷ്ടന്മാരെന്ന് നമ്മൾ കരുതുന്ന കരുതുന്ന ആൾക്കാരെ സൃഷ്ടിക്കുന്ന ഈശ്വരൻ മോശക്കാരനാണ് എന്ന് പറയുന്നത്. ഈശ്വരൻ ഇതേപോലെ ഒരു മോശം ലോകത്തെ സൃഷ്ടിക്കുമോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ചോദ്യം പ്രസക്തമായ ഒരു ചോദ്യമല്ല. ഇത് സർഗാത്മകതയാണ്. ഇതിൽ നല്ലതും ചീത്തയും ഉണ്ടാകും, നല്ല അനുഭവങ്ങളും ദുരനുഭവങ്ങളും ഉണ്ടാകും. അതിൽ നമ്മുടെ ഓരോരുത്തർ ബ്രഹ്മാവ് എങ്ങനെയാണോ തൻ്റെ ഉത്തരവാദിത്വം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നിർവഹിച്ചത്, അതുപോലെ നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിട്ടുള്ളത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെയാണ് awareness Meditation സഹായിക്കും. ആ awareness മെഡിറ്റേഷനിലൂടെ നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുമ്പോൾ, അത് തിരിച്ചറിഞ്ഞ് അത് നിർവഹിക്കുമ്പോൾ, അതാണ് സ്വയം സമർപ്പണം. നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളുടെ സർവാത്മനാ ഉള്ള നിർവഹണമാണ് സമർപ്പണം. രാവണനായി വേഷം കെട്ടിയ നല്ലവനായ ഒരു നടൻ ആ രാവണ വേഷത്തെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നടന വൈഭവത്തോട് സമർപ്പണമുള്ളയാളായിത്തീരുന്നത്. ഇത് മനസ്സിലാക്കാൻ വളരെ സൂക്ഷ്മമായിട്ട് ചിന്തിക്കണം. ഈശ്വരോന്മുഖമായിട്ടുള്ള പ്രയാണത്തിന് വളരെ സൂക്ഷ്മമായ ചിന്ത അനിവാര്യമാണ്. അപ്പം ഇതൊരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പല പ്രാവശ്യം കേൾക്കണം. അപ്പം അതുകൊണ്ട് അല്ലാതെ കേട്ട വാതി എടുത്ത് ചാടി വായി തോന്നിയതൊന്നും പറയുകയോ ചെയ്യുകയോ ചെയ്യരുത്. കേൾക്കുക. എനിക്കെന്തായാലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനോ നിങ്ങളെ വഴിതെറ്റിക്കാനോ യാതൊരു ഉദ്ദേശവും ഇല്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ താൻ താങ്കളുടെ പ്രവർത്തികൾ ഭംഗിയായി നിറവേറ്റി. അപ്പൊ അങ്ങനെ ഭംഗിയായിട്ട് നിറവേറ്റി നിറവേറ്റി ഭഗവത് പ്രീതിക്കായി സ്വയം സ്വയം സമർപ്പിക്കുന്നു. സംവിധായകൻ നല്ലവനായ എന്നെ വളരെ മോശമായ ഒരു കഥാപാത്രം അവതരിപ്പിക്കാനാണ് ക്ഷണിച്ചത് എങ്കിൽ ആ വളരെ മോശം കഥാപാത്രത്തെ നന്നായി അവതരിപ്പിക്കുന്നതിലൂടെയാണ് സംവിധായകന് പ്രീതി ഉണ്ടാവുക. അതാണ് സ്വയം സമർപ്പണം. അപ്രകാരം തന്നെ നീയും സകല കർമ്മങ്ങളും ഈശ്വരപ്രീതിക്കായി സമർപ്പണ ബുദ്ധിയോടെ നിറവേറ്റിയാലും. സകല കർമ്മങ്ങളും, നല്ല കർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല, സകല കർമ്മങ്ങളും, നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നല്ലതായി കൊള്ളണമെന്നില്ല, നമ്മുടെ എല്ലാ ചിന്തകളും നല്ലതായി കൊള്ളണമെന്നില്ല.
നമ്മുടെ പ്രവൃത്തികളെ മുഴുവൻ ഭംഗിയായിട്ട് നിർവഹിക്കുക. നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യത്തെ awareness Meditation ഇലൂടെ, അനാദര യോഗാഭ്യാസത്തിലൂടെ തിരിച്ചറിഞ്ഞ് അതിനെ ഭംഗിയായിട്ട് നിർവഹിക്കുക. അപ്പൊ എന്ത് സംഭവിക്കും? അതാണ് സമർപ്പണം. ആ ഭംഗിയായിട്ട് നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യത്തെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നതാണ് സമർപ്പണം. അങ്ങനെ സമർപ്പിതരായിട്ടുള്ളവരിൽ ഭഗവാൻ പ്രസാദിക്കും. ഭഗവാൻ പ്രസാദിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന അർത്ഥം. നമ്മളാണ് ഈ ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ പ്രസാദം എന്ന് പറയുന്നത് സന്തോഷമാണ്, ആനന്ദമാണ്. അപ്പം നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭംഗിയായിട്ട് നിർവഹിക്കുന്നതാണ് ഈശ്വരപ്രീതിക്ക് കാരണമായി തീരുന്നത്. നമ്മളിത് ഇതിനു മുമ്പ് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരേ കാര്യങ്ങൾ തന്നെയാണ്, വിവിധ രീതിയിൽ വിവിധ കോണ്ടെക്സ്റ്റുകളിൽ പറയുന്നു എന്ന് മാത്രം. അതുകൊണ്ട് അപ്രകാരം തന്നെ നീയും, ഈ നീയും എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും, നീയും സകല കർമ്മങ്ങളും ഈശ്വരപ്രീതിക്കായി സമർപ്പണ ബുദ്ധിയോടെ നിറവേറ്റിയാലും അതാണ് ആനന്ദത്തിലേക്കുള്ള മാർഗം. അതിലേക്ക് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് സാധിക്കണമെന്നുണ്ടെങ്കിൽ അതിസൂക്ഷ്മമായിട്ട് ഇതിനെക്കുറിച്ച് ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന്, അനുഗ്രഹിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.